എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ നേതൃത്വത്തിലെ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെ നടക്കും. മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടക്കും. ഇപ്പം ഈ ഇതാ ഈ വ്യാഴാഴ്ച കഴിഞ്ഞു. ഇന്ന് നമുക്ക് എല്ലാ വർഷവും നമ്മുടെ അതുല്യനിധിയിൽ താമസിക്കുന്ന നിർമ്മല മേനോൻ്റെ എൺപതാം പിറന്നാളിനോടനുബന്ധിച്ചും വൃന്ദാവനം ഗ്രൂപ്പിൻ്റെ എന്താ ആ ബാംഗ്ലൂരുള്ള അവരുടെ കൂടിയിട്ടാണ് നടത്തുന്നത്.
ബാംഗ്ലൂർ.
നിർമ്മല മേനോൻ നമ്മുടെ പൈതൃകത്തിലെ ഒരു മെമ്പറാണ്, മാത്രമല്ല ഒരു എക്സ് സർവീസ് അവരുടെ വിധവയാണ്. അപ്പോൾ അവർക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഇവിടെ ഇതിന് സ്വാഗതം ആശംസിക്കുന്നതിൻ്റെ കൺവീനർ മുരളീധർ കൈമളെ സ്നേഹത്തോടു കൂടി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി കഴിഞ്ഞ പത്ത് വർഷത്തിലായി ഈ മഞ്ജുളാൽ തറയിൽ വളരെ സുതാര്യമായ രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വ്യാഴാഴ്ച വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം ഈ പരിപാടി നടക്കുന്നുണ്ട്.
ആളെത്തിയാ പാട്ട് വരാം, ആ ഭക്ഷണം കൊടുത്തിട്ട് വരപ്പോൾ വരാം.
ഇന്നിപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി നിർമ്മല മേനോൻ്റെ എൺപതാം പിറന്നാളിനോടനുബന്ധിച്ചാണ് ഒരു കൂട്ടർ ഇത് നമുക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന നിർമ്മല മേനോന് ജന്മദിനാശംസകൾ നേരുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തെ അവർക്ക് ഗുരുവായൂരപ്പൻ്റെ സർവ്വവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കാനും ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ഇത് കൂടാതെ നമുക്കിന്ന് ഈ പരിപാടി വൃന്ദാവൻ ഗ്രൂപ്പ് ബാംഗ്ലൂരിൽ നിന്നും നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ഒപ്പസായി
എന്തായാലും അവരോടും നമ്മളോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കൊമേഴ്സിൻ്റെ general secretary, Guruvayur സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വം വഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്തു. ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ ശശിയേട്ടനാണ്. അദ്ദേഹം സ്കൗട്ടിൻ്റെയും ഗൈഡിൻ്റെയും നമ്മുടെ തന്നെ ഒരു സജീവ പ്രവർത്തകരാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് ബാലൻ വാർനാട്ട്, ഗുരുവായൂർ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും കർമ്മനിരതനായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമ്പടി, ഗുരുവായൂർ കൃഷ്ണനങ്ങളെ ആശാനാണ്. നമ്മുടെ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടിയുടെ കൺവീനറാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, ഇത് നമ്മളോട് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നമ്മളെ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ആ ഞാൻ പറയാം.
കൂടാതെ നിങ്ങളെ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മളിന്ന് ഈ അന്നദാനത്തോടൊപ്പം വസ്ത്രദാനവും ഉണ്ട്. നിങ്ങളുടെ വീടുകളിൽ ഉപയോഗിച്ചത് ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ നിങ്ങൾ തരുന്ന പക്ഷം അത് കൃത്യമായ കരങ്ങളിൽ എത്തിക്കുന്നു. അപ്പോൾ ഇന്നത്തെ അന്നദാനം ഉദ്ഘാടനം ചെയ്യാൻ ശശിയെയും അതുപോലെ വസ്ത്രദാനം ഉദ്ഘാടനം ചെയ്യാൻ ബാലൻ വാർനാട്ടിനെയും സ്നേഹത്തോടുകൂടി ക്ഷണിക്കുകയാണ്. വസ്ത്രദാനം കൊടുക്കും.
എടുത്തുള്ളൂ.
ആ ആയിക്കോട്ടെ, എന്നാ വേണ്ട, രണ്ട് വാക്ക് പറഞ്ഞോളൂ. ഇനി പറ. ആ വസ്ത്രം കൊടുത്തോളൂ കേട്ടോ. വസ്ത്രം ആരാക്കാ?
നിൽക്ക് നിൽക്ക്, ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞിട്ട് തരാം, ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞിട്ട് തരാം.
പായസം കഴിക്കട്ടെ, പായസം പായസം കഴിച്ചോളൂ കേട്ടോ.
അവിടെ നിൽക്കൂ, ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്.
കൊടുത്തോളാം.
വരൂ വരൂ, ഇങ്ങോട്ട് കടന്നോളൂ, ഇങ്ങോട്ട് കടന്നു വന്നോളൂ, കടന്നു വന്നോളൂ.
പായസം കഴിച്ചോ, പായസം.
ചൂടുണ്ട്, നല്ല
ചൂടുണ്ടേ? ആ ഓ നല്ല ചൂടാണല്ലോ, നല്ല ചൂടുണ്ട് കേട്ടോ.
തെളിവിടാ. ഓരോ
ഇതും കൂടി എടുത്തോളോ ഫോണ്. ആ ആളോട് ഇത് ഇത്
ഡി
ഉപയോഗം ഉണ്ടാവുകയാണെങ്കിൽ കാണാം. അതിന് ബാലൻ രണ്ട് വാക്ക് പറ. അല്ല പറയാ,
വസ്ത്രം
അപ്പോഴേ നമുക്കൊരു അല്ലേ.
ഗുരുവായൂരിൻ്റെ നെറുകയിൽ ഒരുപക്ഷെ ഇത്രയും സുതാര്യമായും സുവിസ്തരമായും മറ്റുള്ളവരുടെ വേദനയും ദുഃഖവും ഒക്കെ അറിഞ്ഞുകൊണ്ട്, നമുക്കറിയാം ലോകോത്തര പുണ്യനായ ഗുരുവായൂരിൽ വിശക്കുന്ന ഒരാളുകൂടി ഉണ്ടാകരുതെന്നുള്ള വലിയ ചിന്ത ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ സാരഥികളും അവരെ സഹായിക്കുന്ന സുമനസ്സുകളും കൂടി
പായസം ഉണ്ട് കേട്ടോ, പായസം
ഏ പായസം കുടിച്ചു.
വലിയ പ്രയാണത്തിൻ്റെ ഒരു ദിനം കൂടിയാണ് ഇന്ന് പങ്കുചേരുന്നത്. എല്ലാ ദിനങ്ങളിലും എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ അത് തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാഴാഴ്ചകളിലായിരുന്നു പലരും ഈ കർത്തവ്യത്തിൻ്റെ ഈ പ്രവർത്തനത്തിൻ്റെ മൂല്യവും അതിൻ്റെ അന്തസ്സത്തെയും തിരിച്ചറിഞ്ഞുകൊണ്ട് പല സുമനസ്സുകളും അവരെ വീട്ടിലുണ്ടാകുന്ന ആഹ്ലാദങ്ങളും ആ അതുമായി ബന്ധപ്പെട്ട മറ്റ് മരണങ്ങളുമായൊക്കെ
ചോറ് വേണം, ചൂടുണ്ട്.
നാളെ ഉണ്ട് കേട്ടോ, നാളെ ഉണ്ട്.
ബന്ധപ്പെട്ട എല്ലാം അവിടെ നൽകപ്പെടുന്നത്. എന്തായാലും എല്ലാ ഭാവുകങ്ങളും ഇത്രയും വേളകൾക്ക് ഹൃദയപൂർവ്വം ഒരു ഗുരുവായൂരിനെ അറിയുന്ന പൊതുപ്രവർത്തന നിലയ്ക്ക്
അവിടെ നിന്ന് പറ.
എന്നാ എന്നാ കൊണ്ടുപോ കൊണ്ടുപോ.
ഓ ശരി.
എടാ
നമ്മളിവിടെ വർഷങ്ങളായിട്ട് നടത്തി പോകുന്ന
ദേവി അവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ചോറ് കിട്ടാത്തവര് ഇങ്ങോട്ട് വരും, ചോറ് കിട്ടാത്തവര്
എവിടെ അതാ അടിക്കുന്നുണ്ട്.
ഇന്നിവിടെ നമ്മുടെ കൊളാടിപ്പടിയിലെ താമസിക്കുന്ന അതുല്യ സന്നിധി
ഈ എഞ്ചിനീയർ കാണാൻ എന്താ അടിപ്പാതര എന്തൊരു കടലാസ് കാണല്ലേ കൂട്ടത്
ഞാൻ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ
എന്ന ഫ്ലാറ്റിൽ താമസിക്കുന്ന നിർമ്മല
ആ
കണ്ടില്ലല്ലോ അത്.
മേനോൻ
അതൊക്കെ നിങ്ങൾ വേറെ എഴുതിയിട്ടുണ്ട്, പൈസ ഒക്കെ വേറെ അവിടെ ഉണ്ട്. ഇത് എഞ്ചിനീയർ അടിപ്പാതര.
അവരുടെ എൺപതാം പിറന്നാൾ ദിനമാണെന്ന് അവർ അവരെ അന്നദാനമാണെന്ന് നിർമ്മല മേനോൻ്റെ ഇന്ന് എൺപതാം പിറന്നാൾ ആഘോഷമാണ്.
അല്ല ഉണ്ണി മോനെ.
അപ്പോൾ അത് അവർക്ക് എല്ലാവിധ ഗുരുവായൂരപ്പൻ്റെ എല്ലാവിധ അനുഗ്രഹവും അതോടൊപ്പം തന്നെ ഇനി ഒരുപാട് വർഷം അവർക്ക് നവതിയും അതേപോലെ ശതാബ്ദിയൊക്കെ ആഘോഷിക്കാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും നന്ദി. Thank you.
കടന്നു വന്നോളൂ, കടന്നു വന്നോളൂ.
പായസം കഴിച്ചോ, പായസം.
ചൂടുണ്ട്, നല്ല.
ചൂടുണ്ടേ?
ഓ, നല്ല ചൂടാണല്ലോ, നല്ല ചൂടുണ്ട് കേട്ടോ.
തെളിവിടാ പറഞ്ഞില്ലേ?
ഇതും കൂടി എടുത്തോളോ ഫോണ്. ആ ആളോട് ഇതും ഇത് എടുക്ക്.
ഡി
ഉപയോഗം ഉണ്ടാവുകയാണെങ്കിൽ കാണാം. അതിന് ബാലൻ രണ്ട് വാക്ക് പറ. അല്ല പറയാ,
വസ്ത്രാന്ത.
അപ്പോഴേ നമുക്കൊരു അല്ലേ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.